ഇന്ന് നമ്മൾ ആറാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ മലയാളം പുതിയ പാഠപുസ്തകത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ നടുകിൽ തിന്നാം എന്ന് പറയുന്ന യൂണിറ്റും അതിൻ്റെ പഠന പ്രവർത്തനങ്ങളുമൊക്കെയാണ് ഈ ഒരു വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത് കേട്ടോ. മനുഷ്യ സംസ്കാരത്തിന്റെ വളർച്ചയിൽ അധ്വാനത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ആദിമകാലത്ത് നായാട്ടും കൃഷിയുമായി കഴിഞ്ഞിരുന്ന മനുഷ്യർ കാലക്രമേണ വിവിധ തൊഴിലുകളിൽ ഏർപ്പെട്ടു തുടങ്ങി. അധ്വാനവും തൊഴിലുമായി ബന്ധപ്പെട്ട പാഠങ്ങളാണ് ഈ യൂണിറ്റിലുള്ളത്. ഈ യൂണിറ്റിലെ പാഠഭാഗങ്ങള് കോയയുടെ ചെറിയ വസ്തുക്കൾ കഥയാണ്, അബ്ദുൽ ഹാമിദ് അഹമ്മദ് എഴുതിയതാണ്. പരിഭാഷ വി മുസഫർ അഹമ്മദാണ്. ഗാന്ധിജിയുടെ അതിഥി, അതുപോലെ തന്നെ തൊഴിലിന്റെ രുചി ഭാഷയുടെയും കത്താണ് ദറക്സ പർവീൺ എഴുതിയതാണ്. ഗാന്ധിജിയുടെ അതിഥി എന്ന് പറയുന്ന കവിതയാണ് വിഷ്ണു നാരായണൻ നമ്പൂതിരി എഴുതിയതാണ്. അപ്പൊ നമ്മളെ പ്രശസ്ത കവി അക്കിത്തത്തിന്റെ ഇഴിഞ്ഞു പൊളിഞ്ഞ ലോകം എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ഇവിടെ പ്രവേശകമായിട്ട് നൽകിയിരിക്കുന്നത്. അധ്വാനത്തിന്റെ മഹത്വത്തെയാണ് ഈ കവിതാ ഭാഗത്ത് കവി ആവിഷ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലെ പ്രധാന തൊഴിലുകളെല്ലാം കവി ഇവിടെ ഓർമ്മിപ്പിക്കുന്നു. കന്നുപൂട്ടൽ, കിളയ്ക്കൽ, കയറുപെരിക്കൽ, തുണി നെയ്ത്ത്, സ്വർണപ്പണി, ഇരുമ്പുപണി, മരപ്പണി, മുറ്റമടി, കൊയ്ത്ത്, വിറകുവെട്ടൽ, തുണി തുഴയൽ, കല്ലുടയ്ക്കൽ തുടങ്ങിയ തൊഴിലുകളെക്കുറിച്ച് കവി ഈ കവിതയിൽ പറയുന്നുണ്ട്. ഈ തൊഴിലുകളാണ് മനുഷ്യന് പരിഷ്കാരം നൽകിയതെന്നും ഭൂമിയുടെ ഐശ്വര്യത്തെ ബലവത്താക്കിയതെന്നും തൊഴിൽ ചെയ്യുന്നവരൊക്കെ നേതാക്കളായാണ് കവി കാണുന്നത്. അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളുടെ പ്രതിനിധികളായിരിക്കണം നേതാക്കളായി ഉയർന്നു വരേണ്ടത് എന്നാണ് കവി അഭിപ്രായപ്പെടുന്നത്. പ്രവേശകത്തിന്റെ ചോദ്യങ്ങളും ഉത്തരങ്ങളും നോക്കാം. ചൊല്ലാം അഭിനയിക്കാം. കവിതാഭാഗം സംഘമായിട്ട് ചൊല്ലാനും തുടർന്ന് അതിൽ സൂചിപ്പിച്ചിരിക്കുന്ന തൊഴിലുകൾ ക്ലാസ്സിൽ ഒറ്റയ്ക്കായും സംഘമായും മൂകാഭിനയമായിട്ട്, അതായത് മൈമായിട്ട് അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമുക്ക് അക്കിത്തം അച്യുതൻ നമ്പൂതിരിയെ ഒന്ന് പരിചയപ്പെടാം. 1926 മാർച്ച് 18-ന് പാലക്കാട് ജില്ലയിലെ കുമരനെല്ലൂരിൽ ജനിച്ചു. കവി, നാടകകൃത്ത്, സാമൂഹ്യ പ്രവർത്തകർ എന്നീ നിലകളിൽ പ്രസിദ്ധനായിരുന്നു. അക്കിത്തത്തിന്റെ 20-ാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം എന്ന കൃതിയിലേതാണ് വെളിച്ചം ദുഃഖമാണുണ്ണി തപസ്സല്ലോ സുഖപ്രദം എന്ന വരികൾ. ബലിദർശനം, മാനസപൂജ, വെണ്ണക്കല്ലിന്റെ കഥ, മനസാക്ഷികളുടെ പൂക്കൾ, സ്പർശമണികൾ തുടങ്ങിയവയാണ് പ്രധാന കൃതികൾ. കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, ഓടക്കുഴൽ അവാർഡ്, എഴുത്തച്ഛൻ പുരസ്കാരം, ജ്ഞാനപീഠ പുരസ്കാരം, പത്മശ്രീ തുടങ്ങി നിരവധി ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. 2020 ഒക്ടോബർ 15-ന് അന്തരിച്ചു.
കവിതയുടെ ഭാവത്തിനും താളത്തിനും അനുയോജ്യമായ രീതിയിൽ ഉച്ചാരസ്ഫുടതയോടെ വേണം കവിത ചൊല്ലുവാൻ. കന്നുപൂട്ടൽ, കിളക്കൽ, കയറുപിരിക്കൽ, തുണി നെയ്ത്ത്, സ്വർണപ്പണി, ഇരുമ്പുപണി, മരപ്പണി, തോൽപ്പണി, മുറ്റമടി, കൊയ്ത്ത്, കറ്റ ചുമക്കൽ, കറ്റമെതിക്കൽ, അരിക്കുത്തൽ, വട്ടി, പനമ്പ്, തൊപ്പിക്കുട, കൊട്ടമുറം, പായ് എന്നിവയുടെ നെയ്ത്ത്, വിറകുവെട്ടൽ, തോണി തുഴയൽ, ചായക്കച്ചവടം, മീൻ ചുമക്കൽ, കല്ലുടക്കൽ എന്നിങ്ങനെയുള്ള തൊഴിലുകളെക്കുറിച്ചാണ് കവിതയിൽ പറയുന്നത്. ഈ തൊഴിലുകളെല്ലാം ഒറ്റയ്ക്കും സംഘമായും മൂകാഭിനയമാക്കി അവതരിപ്പിക്കാം. അനുയോജ്യമായ പശ്ചാത്തല സംഗീതം ഉപയോഗിച്ച് ശരീരഭാഷയിലൂടെയും മൂകഭാവങ്ങളിലൂടെയും ആശയങ്ങൾ പ്രകടിപ്പിക്കുന്ന പ്രകടന രീതിയാണ് മൂകാഭിനയം. ഭാഷയോ ശബ്ദമോ ഇല്ലാതെ ശരീരവിനിമയത്തിലൂടെ ആശയങ്ങൾ അവതരിപ്പിക്കുന്ന രീതിയാണിത്. ഇതിലെ പദപരിചയം. ആപ്പും കടിയും എന്ന് പറഞ്ഞാൽ ചായയും കടിയും. ആപ്പ് എന്ന വാക്ക് ഒരു ഗ്ലാസ് ചായയെ സൂചിപ്പിക്കുന്നു. മർത്യപരിഷ്കൃതി മനുഷ്യന്റെ പുരോഗതി. ഇള ഭൂമി. ഐശ്വര്യേഷണ പുരോഗതിക്കായുള്ള അന്വേഷണം. ഇനി ഈ യൂണിറ്റിലെ കോയയുടെ ചെറിയ വസ്തുക്കൾ എന്ന് പറയുന്ന പാഠഭാഗം നോക്കാം. അബ്ദുൽ ഹാമിദ് അഹമ്മദ് എഴുതിയതാണ്. അബ്ദുൽ ഹാമിദ് അഹമ്മദ് എഴുതിയ അറബിക്കഥയുടെ മലയാള പരിഭാഷയാണ് പാഠഭാഗം. ഗൾഫിൽ സാധാരണ ജോലി ചെയ്യുന്ന ഒരു മലയാളിയുടെ ജീവിത പ്രയാസങ്ങളാണ് ഈ കഥയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത്. ജന്മനാടും കുടുംബവും വിട്ട് ഉപജീവനത്തിനായി പുറനാടുകളിൽ കഷ്ടപ്പെടുന്ന പ്രവാസികളുടെ പ്രതിനിധിയാണ് ഈ കഥയിലെ പ്രധാന കഥാപാത്രമായ കോയ. ഇനി പാഠഭാഗത്തിന്റെ ആശയം നമുക്കൊന്ന് ചുരുക്കി പറയാം. കോയ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളിയാണ്. അയാൾക്ക് അവിടെ റോഡ് പണിയായിരുന്നു. ഒരു ദിവസം നാട്ടിൽ നിന്നും കോയയ്ക്ക് ഒരു കത്ത് വന്നു. അയാളുടെ ഭാര്യ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി എന്നതായിരുന്നു കത്തിലുണ്ടായിരുന്ന വിവരം. ഇതിനു മുമ്പ് അയാൾക്ക് ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നു. അവന്റെ പേര് മുഹമ്മദ് കോയ എന്നായിരുന്നു. 14 വർഷത്തിനു ശേഷം ട്രെയിൻ തട്ടി ആ കുട്ടി മരിച്ചു പോയിരുന്നു. ഭാര്യയ്ക്കും കുഞ്ഞിനും പുതിയ വസ്ത്രങ്ങൾ വാങ്ങിക്കാൻ മുതലാളിയുടെ കയ്യിൽ നിന്നും 100 ദിർഹം കോയ കടം വാങ്ങി. അയാൾ തെരുവിൽ നിന്നും ഭാര്യയ്ക്കും മകനുമുള്ള വസ്ത്രങ്ങൾ വാങ്ങി. ഉടനെയെങ്ങും നാട്ടിലേക്ക് പോകാനുള്ള സാധ്യത അയാൾക്കില്ല. അതുകൊണ്ട് ആ വസ്ത്രങ്ങൾ തപാൽ മാർഗം അയച്ചു കൊടുക്കാൻ തീരുമാനിച്ചു. എന്നാൽ തപാലിൽ ആ പാഴ്സൽ അയക്കണമെങ്കിൽ 50 ദിർഹം കൂടി വേണം. അവസാനം അയാൾ ഒരു തീരുമാനത്തിലെത്തി. ഭാര്യയ്ക്കു വേണ്ടി വാങ്ങിയ വസ്ത്രങ്ങൾ കച്ചവടക്കാരന് തിരികെ നൽകി അതിന്റെ പണം വാങ്ങുക. ആ പണം കൊണ്ട് പാഴ്സൽ അയക്കാമെന്ന് അയാൾ വിചാരിച്ചു. എന്നാൽ കച്ചവടക്കാരൻ അതിന് തയ്യാറായില്ല. അയാൾ തെരുവിൽ കണ്ട പലരോടും ആ വസ്ത്രങ്ങൾ വേണമോ എന്ന് ചോദിച്ചു. എന്നാൽ ആരും അത് വാങ്ങിയില്ല. കോയ സമനില നഷ്ടപ്പെട്ട ഒരു മനുഷ്യനെ പോലെ വൻ നഗരത്തിന്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടർന്നു. നമുക്ക് കഥാകൃത്ത് അബ്ദുൽ ഹാമിദ് അഹമ്മദിനെ ഒന്ന് പരിചയപ്പെടാം. UAE-യിലെ പ്രശസ്തനായ പത്രപ്രവർത്തകനും കഥാകൃത്തുമാണ് അബ്ദുൽ ഹാമിദ് അഹമ്മദ്. 1957-ൽ ദുബായിലാണ് അദ്ദേഹം ജനിച്ചത്. 1970-കളോടെ അറബി ചെറുകഥാ രംഗത്ത് ശ്രദ്ധിക്കപ്പെട്ട ഇദ്ദേഹം യഥാർത്ഥമായ ആഖ്യാന ശൈലി കൊണ്ട് ശ്രദ്ധിക്കപ്പെട്ട കഥാകൃത്താണ്. പത്രപ്രവർത്തകനായിരുന്ന അബ്ദുൽ ഹാമിദ് അഹമ്മദ് തുടർച്ചയായി എഴുതിപ്പോന്ന ജനങ്ങളോടൊപ്പം എന്ന അറബി ദിന പത്രകോളം ജനപ്രിയമായിരുന്നു. ഇനി പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ നോക്കാം. ചോദ്യങ്ങളും ഉത്തരങ്ങളും. കഥയിൽ കണ്ടത്. ആ ദിവസം ഭാര്യയിൽ നിന്ന് ലഭിച്ച മനസ്സു നിറഞ്ഞ വാർത്തയിൽ അയാൾ സന്തുഷ്ടനായിരുന്നു. വാർത്ത എന്തായിരുന്നു? കോയ ഗൾഫ് രാജ്യത്ത് ജോലി ചെയ്യുന്ന ഒരു മലയാളിയാണ്. അയാളുടെ ഭാര്യ ഒരാൺകുഞ്ഞിന് ജന്മം നൽകി എന്നതായിരുന്നു വാർത്ത. രണ്ടാമത്തെ ചോദ്യം, അയാളുടെ ഹൃദയം സന്തോഷത്താലും പ്രതീക്ഷകളാലും നിറഞ്ഞിരുന്നു. കാരണമെന്ത്? കോയയുടെ മൂത്ത മകൻ 14 വർഷങ്ങൾക്ക് മുമ്പ് ട്രെയിൻ തട്ടി മരിച്ചു പോയതായിരുന്നു. ഈ സംഭവത്തിൽ അയാൾ ഒരു ദുഃഖിതനായിരുന്നു. അപ്പോഴാണ് തനിക്ക് ഒരു മകൻ ജനിച്ച വിവരം ഭാര്യ അയച്ച കത്തിലൂടെ അയാൾ അറിഞ്ഞത്. ആ സന്തോഷ വിവരം അയാൾ തന്റെ മുതലാളിയെയും അറിയിച്ചു. മുതലാളി അയാളെ അഭിനന്ദിച്ചു. നഷ്ടപ്പെട്ടു പോയ മകൻ പകരം ഒരു ആൺകുഞ്ഞ് ജനിച്ച വിവരം അറിഞ്ഞതുകൊണ്ടാണ് കോയയുടെ ഹൃദയം സന്തോഷത്താലും പ്രതീക്ഷകളാലും നിറഞ്ഞത്. അടുത്ത ചോദ്യം, കോയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയതെപ്പോൾ? തെരുവിൽ നിന്ന് ഭാര്യയ്ക്കും മകനും വസ്ത്രങ്ങൾ വാങ്ങിയ ശേഷം കോയ ഒരു കത്തെഴുതുന്നു. അധികം താമസിക്കാതെ നാട്ടിൽ വന്ന് ഭാര്യയെയും കുഞ്ഞിനെയും കാണാൻ ശ്രമിക്കുമെന്നും ഇപ്പോൾ സാധനങ്ങൾ തപാലിലാണ് അയക്കുന്നതെന്നും ആ കത്തിൽ സൂചിപ്പിച്ചു. കുഞ്ഞിനെ നന്നായി നോക്കാൻ എഴുതിയ ശേഷം കൂടുതലൊന്നും പറയാൻ തനിക്കറിയില്ല എന്ന് പറഞ്ഞ് കത്ത് നിർത്തുമ്പോഴാണ് കോയയുടെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയത്. അടുത്ത ചോദ്യം, പതുക്കെ അയാളുടെ ആഹ്ലാദം കെട്ടടങ്ങി. എന്തുകൊണ്ട്? വളരെ സന്തോഷത്തോടെയാണ് കോയ ഭാര്യയ്ക്കും കുഞ്ഞിനുമായി വാങ്ങിയ വസ്ത്രങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ പോസ്റ്റ് ഓഫീസിലേക്ക് ചെന്നത്. എന്നാൽ പാഴ്സൽ അയക്കുന്നതിന് 50 ദർഹം കൂടി വേണം എന്നറിഞ്ഞപ്പോൾ കോയയുടെ ആഹ്ലാദം കെട്ടടങ്ങി. കാരണം അയാളുടെ കയ്യിൽ അത്രയും പണം ഇല്ലായിരുന്നു.
അടുത്ത ചോദ്യം, ഭാര്യയ്ക്കു വേണ്ടി വാങ്ങിയ വസ്തുക്കൾ വിൽക്കുന്നതിലേക്ക് കോയയെ നയിച്ച സാഹചര്യം എന്തായിരുന്നു? കോയ ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി വാങ്ങിയ വസ്ത്രങ്ങൾ നാട്ടിലേക്ക് അയക്കാൻ പാഴ്സൽ ചാർജായി 50 ദിർഹം കൂടി വേണമായിരുന്നു. എന്നാൽ അത് അയാളുടെ കയ്യിലില്ല. അതുകൊണ്ട് ഭാര്യയ്ക്കുള്ള വസ്ത്രങ്ങൾ വിറ്റ് ആ പണം കൊണ്ട് മകനുള്ളത് അയക്കാൻ കോയ തീരുമാനിച്ചു. അതുകൊണ്ടാണ് ഭാര്യയ്ക്കായി വാങ്ങിയ വസ്ത്രങ്ങൾ വിൽക്കാൻ കോയ തുനിഞ്ഞത്. അടുത്ത ഭാഗം വാക്കുകൾക്കുമപ്പുറം. കോയയുടെ മുറിയിലെ അനക്കമില്ലാത്ത അവസ്ഥ കഥാകൃത്ത് ആവിഷ്കരിക്കുന്നത് നോക്കൂ. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടിനിന്നു. ഇങ്ങനെ പറയുന്നതിലെ സവിശേഷതയെന്ത്? ചർച്ച ചെയ്യൂ. ഇതുപോലുള്ള പ്രയോഗങ്ങൾ കഥയിൽ ഇനിയുമുണ്ട്. അവ കണ്ടെത്തി എഴുതുക. അവയുടെ പ്രത്യേകതകൾ ചർച്ച ചെയ്യുമല്ലോ. കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു. വളരെ നാളുകൾക്ക് ശേഷമാണ് കോയയെ തേടി ഒരു നല്ല വാർത്ത വന്നത്. തനിക്ക് ഒരു മകൻ ജനിച്ചതായുള്ള ആ വാർത്തയറിഞ്ഞ് അയാൾ വളരെയധികം സന്തോഷിച്ചു. കടം വാങ്ങിയ പണം കൊണ്ട് ഭാര്യയ്ക്കും കുഞ്ഞിനുമായി അയാൾ വസ്ത്രം വാങ്ങി. വീട്ടിലേക്ക് ഒരു കത്തെഴുതാനും കോയ തീരുമാനിച്ചു. ഇതിനിടയിൽ ഭക്ഷണം കഴിക്കാൻ പോലും അയാൾ മറന്നു. പക്ഷേ ഈ സന്തോഷം നിറഞ്ഞ വേളയിലും അത് പങ്കിടാനും ആഘോഷിക്കാനുമായി കോയയുടെ മുറിയിൽ ആരുമില്ലായിരുന്നു. അതുകൊണ്ടാണ് കഥാകൃത്ത് കോയയുടെ മുറിയിൽ നിശ്ചലത തളം കെട്ടി നിന്നു എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇതുപോലുള്ള കൂടുതൽ പ്രയോഗങ്ങൾ. അന്താളിച്ച് കണ്ണുകൾ ഒടുവിൽ ഒരു പച്ചപ്പെട്ടിയിൽ തങ്ങി നിന്നു. തന്റെ പ്രിയപ്പെട്ട മകനായി കോയ മനസ്സിൽ സങ്കല്പിച്ച അതേ വസ്തുക്കൾ കിട്ടിയ മുഹൂർത്തത്തെയാണ് കഥാകൃത്ത് സവിശേഷമായി ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നത്. വസ്ത്രകൂമ്പാരത്തിലെ വൈവിധ്യങ്ങൾ കണ്ട് അന്താളിച്ച കോയ ഒടുവിൽ തനിക്ക് വേണ്ടതു തന്നെ കണ്ടെത്തിയിരിക്കുന്നു. സവിശേഷമായ ആ നിമിഷത്തെയാണ് മുകളിൽ നൽകിയിരിക്കുന്ന പ്രയോഗത്തിലൂടെ ആവിഷ്കരിക്കുന്നത്. അതായത് മറ്റെങ്ങും പോകാനാവാത്ത വിധം കോയയുടെ തിരഞ്ഞെടുപ്പ് പൂർത്തിയായിരിക്കുന്നു. സന്തോഷത്തിന്റെ അവസാന ബിന്ദു കാറ്റ് പൊടി പറത്തിക്കളയുന്നതുപോലെ ഇല്ലാതായി. നാട്ടിലുള്ള ഭാര്യയ്ക്കും ആഗ്രഹിച്ചുണ്ടായ കുട്ടിക്കുമായി കോയ വാങ്ങിയ സമ്മാനങ്ങൾ അയക്കാൻ കഴിയില്ല എന്നതിനെയാണ് ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. കോയയുടെ സന്തോഷത്തിന്റെ അവസാന ബിന്ദു കാറ്റേറ്റ് പൊടി പറന്നതുപോലെ ഇല്ലാതായി എന്നർത്ഥം. കാറ്റടിക്കുന്നത് പെട്ടെന്നാണ്. കാറ്റടിച്ചാൽ ആ ഭാഗത്തെ പൊടി പൂർണ്ണമായും പറന്നുപോകും. കോയയുടെ സന്തോഷം നഷ്ടമായി എന്നതിനെ പ്രകൃതിയിലെ ഒരു സംഭവവുമായി ഇണക്കി പറഞ്ഞിരിക്കുന്നു. കഥയരങ്ങ്.
കഥയിലെ അവസാന വാക്യം നോക്കൂ. കോയ വൻ നഗരത്തിന്റെ തെരുവുകളിലൂടെ കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ ശ്രമിച്ചുകൊണ്ട് നടത്തം തുടരുകയാണ്. കഥ ഇവിടെ അവസാനിക്കുന്നുണ്ടോ? വൻ നഗരം, തെരുവ്, കയ്യിലുള്ള സാധനങ്ങൾ വിൽക്കാൻ തുടങ്ങിയ സൂചനകൾ ശ്രദ്ധിക്കൂ. ഇത് കോയയുടെ മാത്രം കഥയാണോ? നിങ്ങളുടെ ചിന്തകളെല്ലാം ചേർത്ത് ഒരു കഥ എഴുതി നോക്കൂ. കഥകൾ ക്ലാസ്സിലെ കഥയരങ്ങിൽ അവതരിപ്പിക്കുമല്ലോ. മാതൃക നോക്കാം. നേരം വൈകിയിട്ടും ലേബർ ക്യാമ്പിൽ നിന്നും രാവിലെ ജോലിക്കായി പോയവർ തിരിച്ചു വന്നിട്ടും കോയയെ അവിടെ കണ്ടില്ല. കോയയ്ക്ക് ഇന്ന് എന്തു പറ്റി എന്നവർ പരസ്പരം ചോദിച്ചു. സാധാരണ ആദ്യമെത്തി വൈകുന്നേരത്തെ ഭക്ഷണം തയ്യാറാക്കാൻ അടുക്കളയിൽ എത്താറുണ്ട്. മുരളിയും ജോസഫും സിംഗും ഗുൽസാദിയും കോയയെ കണ്ടോ എന്ന് പരസ്പരം ചോദിച്ചു. ഇല്ല എന്ന മറുപടിയായിരുന്നു അവിടെ കേട്ടത്. ഇരുട്ടിൽ കട്ടിക്കൂടിയപ്പോൾ കോയ അവിടെ എത്തി. പകൽ സമയത്ത് ഭക്ഷണം കഴിച്ച ലക്ഷണമില്ല. മുഖം വിളറിയിരിക്കുന്നു. കയ്യിലെ സഞ്ചിയിൽ എന്തൊക്കെയോ ഉണ്ട്. അവർ മാറി മാറി ചോദിച്ചിട്ടും അയാൾ ഒന്നും പറഞ്ഞില്ല. ഇയാൾക്കിതെന്തു പറ്റി? ഇന്നലെ സന്തോഷവാനായിരുന്നല്ലോ? അവർ പരസ്പരം ചോദിച്ചു. ഒരു ഗ്ലാസ് ചുടുവെള്ളം മാത്രം കുടിച്ച് കോയ ഉറങ്ങാൻ കിടന്നു. പിറ്റേന്ന് രാവിലെ ആരോടും ഒന്നും മിണ്ടാതെ കോയ അവിടെ നിന്നും ഇറങ്ങി. തലേ ദിവസം ഭക്ഷണം കഴിക്കാത്തതിനാൽ അയാളുടെ മെലിഞ്ഞ ശരീരം വിറക്കുന്നുണ്ടായിരുന്നു. എങ്കിലും മനസ്സ് ശരീരത്തെ മുൻപോട്ട് കൂട്ടി കൊണ്ടുപോയി. വഴിയിൽ നിന്നും ചായയും അല്പം ലഘുഭക്ഷണവും കഴിച്ചു. ജോലിക്കും മറ്റും പോകുന്നവരുടെ വാഹനങ്ങൾ ചീറിപ്പായുന്നത് അയാൾ കണ്ടു. ആ തെരുവിൽ ആളുകൾ ഒറ്റയ്ക്കും കൂട്ടമായും വേഗത്തിൽ നടന്നു പോകുന്നു. ഭാര്യയ്ക്ക് അയക്കാൻ വാങ്ങിയ സാധനങ്ങൾ വഴിയരികിൽ നിരത്തി വെച്ചു. വാങ്ങൂ വാങ്ങൂ എന്ന് ഒരു ഭ്രാന്തനെ പോലെ അയാൾ ഉച്ചത്തിൽ വിളിച്ചു പറയാൻ തുടങ്ങി. ഒട്ടും പരിചയമില്ലാത്ത ഒരു കച്ചവടക്കാരനെ കണ്ടെന്ന പോലെ ആളുകൾ അയാളെ നോക്കി. പെട്ടെന്ന് സുമുഖനായ ഒരു ചെറുപ്പക്കാരൻ കോയയുടെ മുന്നിലെത്തി. കോയയുടെ കൈപിടിച്ചുകൊണ്ട് ചോദിച്ചു, കോയക്കാക്കയ്ക്ക് എന്നെ മനസ്സിലായോ? അയാൾക്ക് അവനെ പിടികിട്ടിയില്ല. എങ്കിലും തനിക്ക് പരിചയമുള്ള വേണ്ടപ്പെട്ട ഒരാളുടെ മുഖം അവനിൽ നിഴലിച്ചുകൊണ്ടുനിന്നു. ഞാൻ പൊന്നാനിയിലുള്ള യൂസഫിന്റെ മകനാ. കോയക്കാക്ക കഴിഞ്ഞ തവണ നാട്ടിലെത്തിയപ്പോൾ ബാപ്പായെ കാണാൻ വന്നിരുന്നു. അന്ന് ഞാൻ വീട്ടിലുണ്ടായിരുന്നു. ബാപ്പ പ്രത്യേകം പറഞ്ഞയച്ചതാ ഇക്കാനെ കണ്ടുപിടിക്കണമെന്ന്. മോനെ. കോയയുടെ തൊണ്ടയിടറി. കണ്ണുനീർച്ചാലുകൾ മുഖത്തുനിന്നും ഒഴുകിയിറങ്ങി. എല്ലാ കാര്യങ്ങളും കോയ ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു. അവൻ അവിടെ തന്നെയുള്ള ഒരു കെട്ടിട നിർമ്മാണ കമ്പനിയിൽ സൂപ്പർവൈസറായിരുന്നു. അവർ പോസ്റ്റ് ഓഫീസിലേക്ക് നടന്നു. 50 ദിർഹം ആ ചെറുപ്പക്കാരൻ കോയക്ക് കൊടുത്തു. കോയ നാട്ടിലേക്ക് പാഴ്സൽ അയച്ചു. മെച്ചപ്പെട്ട ഒരു ജോലി ഞാൻ കോയക്കാക്കയ്ക്ക് ശരിയാക്കിത്തരാം, ചെറുപ്പക്കാരൻ പറഞ്ഞു. അവർ രണ്ടുപേരും കെട്ടിപ്പിടിച്ചു. അവിടെ നിന്ന് പിരിയുമ്പോൾ കോയക്ക് നന്ദി പറയാൻ വാക്കുകൾ ഇല്ലായിരുന്നു. ഇതുപോലെ ഭാവനയ്ക്ക് അനുയോജ്യമായിട്ടുള്ള കഥകൾ ഇനിയും നിങ്ങൾക്ക് എഴുതാം.
അടുത്തത് വാക്കുകൾ കൂടിച്ചേരുമ്പോൾ. അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. അല്ലലില്ലാത്ത മനസ്സുമായി അയാൾ ഇരുന്നു. ഈ രണ്ട് വാക്യങ്ങൾ തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇങ്ങനെ ഒന്നിലേറെ വാക്കുകൾ കൂട്ടിച്ചേർത്ത് പറയുകയും കഥ എഴുതുകയും പതിവാണ്. ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ എന്തെല്ലാം? ഇതുപോലെ ധാരാളം വാക്യങ്ങൾ പാഠത്തിലുണ്ട്. അവ കണ്ടെത്തി ഏതെല്ലാം വാക്കുകൾ ചേർന്നാണ് അവ രൂപപ്പെട്ടതെന്ന് എഴുതൂ. ആദ്യത്തെ വാക്യത്തിൽ പദങ്ങൾ വേർതിരിച്ചാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ രണ്ടാമത്തെ വാക്യത്തിൽ പദങ്ങൾ കൂട്ടിച്ചേർത്താണ് എഴുതിയിരിക്കുന്നത്. വാക്കുകൾ കൂട്ടിച്ചേർത്ത് എഴുതുമ്പോൾ ഉച്ചാരണ സൗകര്യവും അർത്ഥപൂർണതയും ഉണ്ടാകുന്നു. വാക്യത്തിന് ഭംഗി കൂടുന്നു. കൂടുതൽ ഉദാഹരണങ്ങൾ: അയാൾ അതെടുത്തു, അയാൾ അത് എടുത്തു. കോയ ആത്മഗതമെന്നോണം സ്വയം താഴ്ത്തി പറഞ്ഞു. കോയ ആത്മഗതം എന്നോണം സ്വരം താഴ്ത്തി പറഞ്ഞു. അത് വാങ്ങാൻ ആരുമുണ്ടായിരുന്നില്ല. അത് വാങ്ങാൻ ആരും ഉണ്ടായിരുന്നില്ല. അടുത്തത് കഥ നാടകമാക്കാമെന്നുള്ളതാണ്. ആവശ്യമായ മുന്നൊരുക്കങ്ങൾ നടത്തി ഈ കഥ നാടകമാക്കിയിട്ട് ക്ലാസ് PTA-യിലോ വിദ്യാരംഗം സാഹിത്യവേദിയിലോ അവതരിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നാടകത്തിന്റെ മാതൃക ഞാൻ കൊടുത്തിട്ടുണ്ട്. വലിയൊരു ബംഗ്ലാവിന്റെ മുറ്റത്തേക്ക് കൂലിപ്പണിക്കാരനായ കോയ കടന്നു വരുന്നു. കോളിംഗ് ബെല്ലിൽ വിരലമർത്തുന്നു. അതിനുശേഷം പോക്കറ്റിൽ നിന്നും ഒരു കത്തെടുത്ത് വായിക്കുന്നു. തുടങ്ങിയ ഒരു നാടകത്തിന്റെ രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് വായിച്ചു നോക്കുക. നിങ്ങളെ ഈ പാഠഭാഗത്തിന്റെ പഠന പ്രവർത്തനങ്ങൾ മുഴുവനും നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. പാഠഭാഗം എല്ലാവരും നന്നായിട്ട് വായിച്ച് മനസ്സിലാക്കുക. അക്ഷരത്തെറ്റില്ലാതെ ഉത്തരങ്ങൾ എഴുതാൻ ശ്രമിക്കുക. നോട്ട് എഴുതിയെടുക്കുമ്പോഴും അക്ഷരത്തെറ്റുകളില്ലാതെ എഴുതിയെടുക്കുക. മലയാളമാണ്, ഒരുപാട് എഴുതിയാൽ മാത്രമേ നിങ്ങൾക്ക് മാർക്ക് കിട്ടുള്ളൂ. എല്ലാവരും എല്ലാ ക്വസ്റ്റ്യൻസിനും ഒക്കെ എക്സാമിന് അറ്റൻഡ് ചെയ്യുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. എല്ലാ മാർക്കും സ്കോർ ചെയ്യാൻ സാധിക്കട്ടെ. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.